ടി. പവിത്രൻ വ്യത്യസ്തനായ അറിവന്വേഷകൻ. അധ്യാപകനും ചരിത്രകാരനും ഗവേഷകനുമായ ഡോ. ടി. പവിത്രൻ വ്യത്യസ്തനായ അറിവന്വേഷകനാണെന്ന് ഡോ. രാഘവൻ പയ്യനാട് അഭിപ്രായപ്പെട്ടു. പയ്യന്നൂർ കോളേജ് സെമിനാർ ഹാളിൽ നടന്ന ഗവേഷക കൂട്ടായ്മയുടെ പവിത്രായനം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു അധ്യാപകൻ എന്നതിനപ്പുറം തന്റെ വിദ്യാർത്ഥികളെ സഹപഠിതാക്കളായി കണ്ടുകൊണ്ട് അവർക്കൊപ്പം സഞ്ചരിക്കുകയും സൗമ്യമായി ഇടപെടുകയും ചെയ്ത ആളെന്ന നിലയിൽ ഡോക്ടർ ടി. പവിത്രന്റെ മൗലികമായ സംഭാവനകൾ എന്നെന്നും ഓർമ്മിക്കപ്പെടുമെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു. കോഴിക്കോട് സർവകലാശാല മലയാള വകുപ്പിന്റെ തലവൻ, മലയാളം സർവകലാശാല ശ്രേഷ്ഠ മലയാളം ഡയറക്ടർ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച അദ്ദേഹത്തെ ഗവേഷക ശിഷ്യരുടെ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഡോക്ടർ എ.സി. ശ്രീഹരി അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ്, ഡോക്ടർ പി.വി. പുരുഷോത്തമൻ എന്നിവർ ഉപഹാരം നൽകി ആദരിച്ചു. ഡോക്ടർ ഇ സീന ഗവേഷക ശിഷ്യരുടെ പ്രബന്ധ സമാഹാരം അറിവന്വേഷണങ്ങൾ പ്രകാശനം ചെയ്തു. Doctor Sreedharan Anchumoorthy, V S. Anilkumar, P Premachandran, doctor Y V. Kannan എന്നിവർ ആശംസകൾ നേർന്നു. ഡോക്ടർ നിഷി ജോർജ് സ്വാഗതവും ഡോക്ടർ സന്തോഷ് കോറമംഗലം നന്ദിയും പറഞ്ഞു. തുടർന്ന് അടിമരാമായണത്തെ ആസ്പദമാക്കി ഡോക്ടർ ടി. പവിത്രൻ രചിച്ച നാടകം സീതയും രണ്ട് ഭർത്താക്കന്മാരും കലാമണ്ഡലം ലതയും ശിഷ്യരും നൃത്തരൂപത്തിൽ ആവിഷ്കരിച്ചു. പവിത്രൻ മാഷിന്റെ സുഹൃത്തുക്കളും വിദ്യാർത്ഥികളും പങ്കെടുത്ത സമാപന പരിപാടിയിൽ doctor E Unnikrishnan, N Subramanian, T K. Ratnakaran, Ramani teacher തുടങ്ങിയവർ സംസാരിച്ചു. FirstOne NEWS, Payyanur.
Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju gold and diamonds, ഏറ്റവും നല്ലത്.